ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിനാലാം അധ്യായം. പുരോഹിതഗണങ്ങൾ. അഹറോൻ കുടുംബത്തിന്റെ ശാഖകൾ ഇവയാണ്. അഹറോന്റെ പുത്രന്മാർ നാദാബ്, അബീഹു, എലെയാസർ, ഇത്താമർ. നാദാബും അബീഹുവും പിതാവിനു മുൻപേ മരിച്ചു. അവർക്ക് മക്കളില്ലായിരുന്നു. അതുകൊണ്ട് എലെയാസറും ഇത്താമറും പുരോഹിതന്മാരായി. അഹറോന്റെ സന്തതികളെ ദാവീദ് ശുശ്രൂഷയുടെ ക്രമമനുസരിച്ച് എലെയാസർ കുടുംബത്തിന്റെ തലവനായ സാദോക്കിന്റെയും ഇത്താമർ കുടുംബത്തിന്റെ തലവനായ അഹിമെലെക്കിന്റെയും സഹായത്തോടെ ഗണം തിരിച്ചു. ഇത്താമർ കുടുംബത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ നായകന്മാർ എലെയാസർ കുടുംബത്തിൽ ഉണ്ടായിരുന്നതിനാൽ എലെയാസറിന്റെ പിൻഗാമികളെ പതിനാറ് ഗണങ്ങളായും ഇത്താമറിന്റെ പിൻഗാമികളെ എട്ടു ഗണങ്ങളായും തിരിച്ചു. ഇരുവിഭാഗത്തിലും ദേവാലയ ശുശ്രൂഷകരും ആധ്യാത്മിക നേതാക്കന്മാരും ഉണ്ടായിരുന്നതുകൊണ്ട് കുറിയിട്ടാണ് അവരെ തെരഞ്ഞെടുത്തത്. രാജാവ്, പ്രഭുക്കന്മാർ, പുരോഹിതനായ സാദോക്ക്, അബിയാഥറിന്റെ മകൻ അഹിമെലെക്ക്, പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും പിതൃകുലത്തലവന്മാർ എന്നിവരുടെ മുൻപാകെ ലേവ്യനായ നെഥാനേലിന്റെ പുത്രനും നടപടിയെഴുത്തുകാരനുമായ ഷെമായാ എലെയാസറിന്റെയും ഇത്താമറിന്റെയും കുലങ്ങൾക്കു വീണ കുറികൾ രേഖപ്പെടുത്തി. നറുക്കു വീണതനുസരിച്ച് ഒന്നാമൻ ഹോയാറാബ്, രണ്ടാമൻ യദായ, മൂന്നാമൻ ഹാരിം, നാലാമൻ സെവോരിം, അഞ്ചാമൻ മൽക്കിയ, ആറാമൻ മിയാമിൻ, ഏഴാമൻ ഹാക്കോസ്, എട്ടാമൻ അബിയ, ഒൻപതാമൻ യെശുവ, പത്താമൻ ഷെക്കനിയ, പതിനൊന്നാമൻ എലിയാഷീബ്, പന്ത്രണ്ടാമൻ യാഖീം, പതിമൂന്നാമൻ ഹുപ്പ, പതിനാലാമൻ യെശബെയാബ്, പതിനഞ്ചാമൻ ബിൽഗ, പതിനാറാമൻ ഇമ്മർ, പതിനേഴാമൻ ഹെസീർ, പതിനെട്ടാമൻ ഹപ്പിസസ്, പത്തൊൻപതാമൻ പെതാഹിയ, ഇരുപതാമൻ യെഹെസ്കേൽ, ഇരുപത്തിയൊന്നാമൻ യാക്കീൻ, ഇരുപത്തിരണ്ടാമൻ ഗാമുൽ, ഇരുപത്തിമൂന്നാമൻ ദലായ, ഇരുപത്തിനാലാമൻ മാസിയ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അവരുടെ പിതാവായ അഹറോൻ നിശ്ചയിച്ച ക്രമമനുസരിച്ച് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യാൻ അവർ വരേണ്ടിയിരുന്നു. ലേവിയുടെ മറ്റു പുത്രന്മാർ: അമറാമിന്റെ മക്കളിൽ ഷുബായേൽ, അവന്റെ മക്കളിൽ യഹ്ദേയ. റഹാബിയായുടെ മക്കളിൽ പ്രമുഖനായ ഇഷിമ. ഇസ്ഹാര്യരിൽ ഷെലോയോത്ത്, അവന്റെ മക്കളിൽ യാഹത്ത്. ഹെബ്രോണിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ യെറിയ, അമരിയ, യഹസിയേൽ, യെക്കാമെയാം. ഉസിയേലിന്റെ പുത്രന്മാർ മിഖ, അവന്റെ മക്കളിൽ ഷമീർ. മിഖായുടെ സഹോദരൻ ഇഷിയ, അവന്റെ മക്കളിൽ സഖറിയ.
മെറാറിയുടെ പുത്രന്മാർ മഹ്ലി, മൂഷി, യാസിയ. മെറാറിയുടെ പുത്രനായ യാസിയയുടെ പുത്രന്മാർ ഷോഹാം, സക്കൂർ, ഇബ്രി. മഹ്ലിയുടെ പുത്രന്മാർ എലെയാസർ, അവന് മക്കളില്ലായിരുന്നു. കിഷിന്റെ പുത്രൻ യെറഹ്മേൽ. മൂഷിയുടെ പുത്രന്മാർ മഹ്ലി, ഏദർ, യെറീമോത്ത്. ലേവിപുത്രന്മാർ കുടുംബക്രമത്തിൽ ഇവരാണ്. കുടുംബത്തലവന്മാരായ ഇവരും ചാർച്ചക്കാരായ അഹറോന്റെ പുത്രന്മാരെപ്പോലെ ദാവീദ് രാജാവിന്റെയും സാദോക്കിന്റെയും അഹിമെലെക്കിന്റെ പുരോഹിത വംശത്തിലെ പിതൃഗോത്ര തലവന്മാരുടെയും ലേവി വംശത്തിലെ ഗോത്രപിതാക്കന്മാരുടെയും മുൻപിൽ വലുപ്പച്ചെറുപ്പ ഭേദമന്യേ നറുക്കിട്ടു. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.